ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് എങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കുറേ പണിയാണല്ലോ. സബോള വഴറ്റണം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഒക്കെ വഴറ്റി, അങ്ങനെ കുറേ പണികളുണ്ടല്ലോ. ഉരുളൻകിഴങ്ങൊന്നും വേവിക്കാതെ എങ്ങനെ പെട്ടെന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. കട്ട്ലേറ്റ് ആണല്ലോ, അപ്പോൾ ബ്രെഡ് പൊടി അല്ലെങ്കിൽ റസ്ക് പൊടി എന്തായാലും നിർബന്ധമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഇനി കുറച്ച് മല്ലിയില. നമ്മൾ മല്ലിയില വേറെ ഇട്ട് കൊടുക്കേണ്ടത് ഈ ചതക്കണ സമയത്ത് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് പെരിഞ്ചീരകം, പിന്നെ രണ്ട് ഗ്രാമ്പു, ഒരു തുണ്ടം പട്ട, പിന്നെ രണ്ട് ഏലക്ക. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഗരം മസാലപ്പൊടി ഇടണമെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ഇങ്ങനെ ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഒരു പ്രത്യേക ഒരു മണം വരും എല്ലാം കൂടി ഒരുമിച്ച് ചതച്ചെടുക്കുമ്പോൾ. ഇനി ഉരുളൻകിഴങ്ങ് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് പച്ച ഉരുളൻകിഴങ്ങാണ്, വേവിച്ചതൊന്നല്ല. അപ്പോൾ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലെടുത്തേക്കണത് രണ്ട് ഉരുളൻകിഴങ്ങാണ്. ചെറുതായ കാരണം രണ്ടെണ്ണമാണ് എടുത്തേക്കണത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സബോള സബോള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മല്ലിയില നമ്മളിത് ചതച്ചെടുക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി ഇടണം കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ചും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഉള്ളതിനനുസരിച്ചിട്ട് ഇട്ടാലും മതി. മല്ലിയിലൊക്കെ കുറേ ഇട്ടാൽ അത്രത്തോളം ടേസ്റ്റും കൂടും, നല്ല മണവും വരുമല്ലോ. പിന്നെ അത് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഒരു സ്ലൈസ് ചീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചീസ് വെച്ചിട്ടുള്ളത് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, ചീസില്ലാത്ത കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് നമ്മൾ മുന്നേ കുരുമുളകും പിന്നെ ഉപ്പും മഞ്ഞളും കൂടിയിട്ട് വേവിച്ച് വെച്ച ചിക്കനാണ്. അപ്പോൾ അത് എല്ലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ പിച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ടിട്ടൊന്നും കറക്കിയെടുക്കരുത് കേട്ടോ, കൈ കൊണ്ട് വെച്ചിട്ട് തന്നെ പിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടണം. പിന്നെ അത് അതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇനി സബോള ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മല്ലിയില മുന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വഴറ്റൊന്നും വേണ്ട, പച്ചയില തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുന്നേ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ പച്ചമുളക് ഗരം മസാല എല്ലാം കൂടി ഇത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ അതിന് എരിവിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, ബാക്കിയുള്ളതിലേക്കൊന്നും ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളക് പൊടി നല്ല നൈസല്ല, അത് കാരണം എന്താണെന്നോ അറിയില്ല, അതിനോട് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയൊക്കെ വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. ഇനി കുറച്ച് ബ്രെഡ് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ കയ്യിലിങ്ങനെ ഒട്ടി പിടിക്കാതെ വരണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്.
അപ്പോൾ ആ പാത്രത്തിൽ എന്തായാലും കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ മടിയും മല ചുമക്കുമെന്ന് പറയണ പോലെ രണ്ടാം പണിയായി. അപ്പോൾ ഇതാ വേറെ പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കോഴിമുട്ടയും കൂടി അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആ ക്യാരറ്റും പിന്നെ ഇതൊക്കെ നമ്മളങ്ങനെ പച്ചക്ക് ഇട്ട് കൊടുത്തേക്കല്ല. അപ്പോൾ ഇനി കൈ വെച്ചിട്ട് നന്നായി അത് കുഴച്ചെടുക്കണം. മറ്റേ കട്ട്ലേറ്റിന് വേറൊരു ടേസ്റ്റ്, ഇതിന് വേറൊരു ടേസ്റ്റ്, അങ്ങനെ രണ്ടും രണ്ടാണ്. എന്നാലും ഇത് നോക്കുമ്പോൾ ഇതിൽ നമ്മൾ ക്യാരറ്റ് ഇടുന്നുണ്ട്, പിന്നെ നമ്മൾ എണ്ണയിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കണില്ല, അപ്പോൾ കുറച്ച് എണ്ണ കുറവുണ്ട്. പിന്നെ നമ്മളിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ എണ്ണ ഒഴിക്കണുള്ളൂ. പിന്നെ നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇവിടെ മോനിക്കും ഉമ്മാക്കൊന്നും അങ്ങനെ ഉണ്ടാക്കണ ഇഷ്ടമല്ല. അത് കാരണമാണ് ഞാൻ അതിലുണ്ടാക്കാത്തത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അതിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ടയിൽ മുക്കി പൊരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പും കുരുമുളകും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉരുളകളാക്കി എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഷേപ്പാക്കി എടുക്കാനൊക്കെ പറ്റും. അതിനാണല്ലോ നമ്മൾ ബ്രെഡ് പൊടി ഇട്ട് കൊടുത്തേക്കണത്. ബ്രെഡ് പൊടി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എന്താ പറയുക ഉണ്ടാക്കിയെടുക്കാനിത് പറ്റില്ല. വേവിക്കാത്തതൊക്കെ ആണല്ലോ, അത് കാരണം നമ്മൾ വിചാരിച്ച ഷേപ്പിലേക്ക് വരില്ല. അത് കാരണമാണ് ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സാധാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കണത് കേട്ടോ. ഇനി ബ്രെഡ് പൊടിയൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും കൂടി ഷേപ്പായി വരും. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂടിയിട്ട് ബാക്കിയുള്ളത് ഫുള്ളായിട്ട് എടുക്കണില്ല, കുറച്ച് ചീസ് വെക്കാൻ വേണമല്ലോ. അപ്പോൾ അല്ലാത്തതൊക്കെ അതേപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചീസ് നമുക്ക് നാല് കഷ്ണാക്കിയിട്ട് വരാം. ഇനി ഇതേപോലെ ഉരുളകളാക്കി എടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ഉരുളാക്കി എടുക്കുക. കുറച്ച് വലിയ ഉരുളാക്കി എടുക്കുക കേട്ടോ. മറ്റേതിനെക്കാട്ടിയും കുറച്ചും കൂടി വലിയൊരു ഉരുളാക്കി എടുക്കുക. എന്നിട്ടത് പരത്തിയെടുത്തിട്ട് അതിൻ്റെ നടുവിലേക്ക് നമ്മൾ ചെറിയൊരു കഷ്ണം ചീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഉരുളാക്കി എടുക്കുക. എന്നിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് റൗണ്ട് കട്ട്ലേറ്റ് ആക്കിയിട്ട് എടുക്കണത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഉമ്മാക്ക് ചീസുള്ളത് ഇഷ്ടമല്ല. അപ്പോൾ എല്ലാം ഒരു ഷേപ്പിലാക്കിയാൽ ഇനി പൊരിച്ചെടുക്കുന്ന സമയത്ത് മാറിപ്പോവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് മാറ്റിയിട്ട് ഇങ്ങനെ വേറൊരു ഷേപ്പാക്കി എടുത്തത്. കണ്ടതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇത് അതന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. കണ്ടില്ലേ, ഇനി ഉരുളാക്കിയെടുക്കുക. ഇനി നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടി പരത്തി കൊടുക്കുക. അപ്പോൾ അതാ അങ്ങനെ നാലെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. ഈ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ. അതിനെക്കാട്ടി മുന്നൊക്കെ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കും. ഇവിടെ ഉമ്മ ഒന്നും ഉണ്ടാക്കി തന്നിരുന്നില്ല. ഉമ്മ മേടിച്ച് തരിക ചെയ്യുള്ളൂ, ഉമ്മക്ക് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അവിടെ പോയി അവിടുത്തെ ബാബിയൊക്കെ ഉണ്ടാക്കണത് കണ്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ പഠിച്ചത്. ഇനി ഇതാ മൈദ ഉണ്ടല്ലോ, മൈദയിൽ അല്ലെങ്കിൽ നമ്മൾ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതിട്ടാ. ഞാനിപ്പോൾ മൈദയാണ് എടുത്തേക്കണത്, എൻ്റെ കയ്യിൽ കോൺഫ്ലോർ ഇല്ല. അപ്പോൾ അതിലൊന്നിട്ട് മുക്കിയിട്ട് ഇനി മുട്ടയിലിട്ട് മുക്കുക. നമ്മൾ മുട്ട മുന്നേ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് അതിലങ്ങനെ മുക്കുക. പിന്നെ ബ്രെഡ് പൊടിയിൽ, ഇതൊക്കെ നിങ്ങൾക്കറിയാലോ, ബ്രെഡ് പൊടി നന്നായി കോട്ട് ചെയ്ത് വരണം കേട്ടോ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. അത് മൈദയിൽ എന്തായാലും ഒന്ന് കോട്ട് ചെയ്തെടുക്കണം ഫസ്റ്റത്തെ, അല്ലെങ്കിൽ നമുക്കത് ആ കോഴിമുട്ടയിൽ മുക്കിയെടുക്കുമ്പോഴത്തേനും ഒന്ന് പൊട്ടിപ്പോരും. അപ്പോൾ അതിന് വേണ്ടി ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് മൈദയിലൊന്ന് ഇതാക്കിയെടുക്കണത്. ഇതാ കോഴിമുട്ടയിൽ മുക്കിയിട്ട് പിന്നെ നമ്മൾ വീണ്ടും ബ്രെഡിൽ മുക്കിയിട്ടാണ് എടുക്കണത്.
ബ്രെഡ് മുഴുവനായിട്ട് അതിന്മേൽ കോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ, നമുക്ക് വഴറ്റൊന്നും വേണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതാ എല്ലാ കട്ട്ലേറ്റും അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചീസുള്ള കട്ട്ലേറ്റാണ് കേട്ടോ ഇത് റൗണ്ടിലാക്കിയത് കണ്ടില്ലേ. ഇതുപോലെ നന്നായിട്ട് ബ്രെഡ് കോട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ടാൽ അത് പൊടിഞ്ഞു പോരും. ഉരുളൻകിഴങ്ങൊന്നും വേവിച്ചതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ അത് ഉണ്ടാക്കിയെടുക്കാൻ ഈസി അല്ലേ. അപ്പോൾ ഇനി എല്ലാവരും ഇനി ചിക്കനൊക്കെ മേടിക്കണ ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം ഫ്രീസറിലൊന്ന് വെക്കണം. ഒരു അരമണിക്കൂറൊക്കെ മതി, അതിലും കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഒന്ന് ഫ്രീസറിൽ വെച്ചാൽ അത് ഒന്നും കൂടി ഒന്ന് സെറ്റായിട്ട് വരും. അത് കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ ആ ബ്രെഡിൻ്റെ പൊടിയൊന്നും അതിൽ വീഴില്ല. അല്ലെങ്കിൽ അതിങ്ങനെ പച്ചയിൽ അങ്ങോട്ട് ഇടുമ്പോൾ അത് ഫ്രീസറിൽ വെക്കുമ്പോൾ ഒന്നും കൂടി കട്ടായി വരുമല്ലോ. പച്ചയിൽ അങ്ങോട്ട് ഇടുമ്പോൾ ആ പൊടി എണ്ണയിൽ നന്നായി വീഴും കണ്ടില്ല. അപ്പോൾ അത് കുറച്ചേ വീഴണുള്ളൂ, അല്ലെങ്കിൽ എണ്ണ ആകെ നാശമായി പോവും, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ ആവും. ഇതാ നന്നായി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കേട്ടോ വേവിച്ചെടുത്തത്, എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഉള്ളൊക്കെ നന്നായി വേവണുണ്ട്. ചിലത് നല്ല തീയിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ പുറം കരിയുകയും ചെയ്യും, ഉള്ളു വേവുകയും ചെയ്യില്ലല്ലോ. ഇത് അങ്ങനെ ഒന്നല്ല കേട്ടോ, ഉള്ളും വെന്തിട്ടുണ്ട്, പുറം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുമുണ്ട്. അപ്പോൾ അത് എണ്ണയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ട് വേണം, മറിച്ചിട്ടിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം മുരിഞ്ഞ് പോവും, മറ്റേ സൈഡ് കരിഞ്ഞും പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇത് നമ്മളെ മറ്റേ കട്ട്ലേറ്റ് പോലെ തന്നെയാണ് കേട്ടോ, വേഗം ആയി വരും. അപ്പോൾ ഇതാ രണ്ട് സൈഡും ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. ഇതാ നമ്മൾ കോരിയെടുക്കണുണ്ട്. എണ്ണൊന്നും കുടിച്ചിട്ടില്ല, കണ്ടില്ലേ? നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നമ്മൾ മറ്റേ കട്ട്ലേറ്റിനെക്കാട്ടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് എന്ന്. ഇനി ബാക്കിയുള്ള കട്ട്ലേറ്റും കൂടി അതുപോലെ പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ചീസിൻ്റെ കട്ട്ലേറ്റാണ് ഇട്ടേക്കണത് കേട്ടോ. മറ്റേത് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ നാല് ചീസിൻ്റെ കട്ട്ലേറ്റാണ് ഇട്ട് കൊടുത്തേക്കണത്. അതും ഇതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗം മൊരിയിപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാനൊക്കെ എളുപ്പമല്ലേ. അപ്പോൾ ഇനി നിങ്ങളൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കത് കമൻറ്റിലൊന്ന് പറയണേ. ഇനി നമ്മൾ നോമ്പിനൊക്കെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെക്കൂലോ, എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് പൊരിച്ചെടുക്കുകയല്ലേ ചെയ്യുക. അതുപോലെ ഇതും ചെയ്യാട്ടോ. ഇതും നമ്മൾ എയർ കിടക്കാത്തൊരു കവറിലോ അല്ലെങ്കിൽ ഒരു ഒരു ഡബ്ബയിലൊക്കെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ അത് നാശാവില്ല, നമുക്ക് ഒരാഴ്ച വരെ ഇത് കേടുകൂടാതിരിക്കും. അപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്കത് എണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ മതിയല്ലോ. ഇപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇത് നമ്മുടെ ചീസുള്ള കട്ട്ലേറ്റാണ്. അപ്പോൾ ഇതാ പൊട്ടിച്ച് നോക്കുമ്പോൾ കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉരുളൻകിഴങ്ങൊക്കെ നമ്മൾ പച്ചയിലിട്ടതെന്ന് പോലും അറിയില്ല അല്ലേ, നമ്മൾ വേവിച്ചെടുത്ത പോലെ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.